My dear friends, നമുക്കൊരു കപ്പ ചിക്കൻ ബിരിയാണി വെച്ചാലോ? വെക്കാം. ആദ്യം നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തു. എന്നിട്ട് ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കതിന് വരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ഒരു പാനടുപ്പ് അടുപ്പ് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തു. അത് കടു വറുത്തിട്ട് ആ മസാലയെല്ലാം കൂടെ ചേർത്തിട്ട് ഇനി ചേരേണ്ട ഓരോ മസാലകൾ: മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, വെളു നമുക്കെല്ലാം കൂടെ അത് യോജിപ്പിക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ, എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അരച്ച് വെച്ച മസാലയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും വെളുത്തുള്ളി, ജീരകം, പെരുംജീരകമാണേ. എന്നിട്ട് ചിക്കൻ വറുത്തെടുത്ത് കേട്ടോ. ചിക്കൻ റെഡിയായി. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം.
ഞാൻ മുമ്പ് ഒന്ന് ഇട്ടതായി, അത് കണ്ട് അതെല്ലാവരും കണ്ടു കാണൂലല്ലോ, കാണാത്തവർക്ക് വേണ്ടി ഇടുന്നതാണേ. പക്ഷെ ആരും ഇതുവരെ അങ്ങനെ, ഞാനല്ലാതെ ആരും ഇതുവരെ അതിന് ചിക്കനും കപ്പയും കൂടെ ബിരിയാണി വെച്ച് കണ്ടിട്ടുമില്ല. നമുക്കൊന്ന് വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. എല്ലാവരും വെച്ച് നോക്കണം, എന്നെങ്കിലല്ലേ അതിൻ്റെ രുചി അറിയൂ. ഇത് നമുക്കതാ മസാല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ മസാല കപ്പ ചിക്കന് എല്ലാം കൂടെ ഇതിലേക്ക് കപ്പയ്ക്കകത്തേക്കിട്ട് എന്താ ചിക്കൻ കപ്പ ബിരിയാണി. എൻ്റെ ചാനല് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എനിക്ക് ക്യാമറമാനൊന്നും ഇല്ല കേട്ടോ, അതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഞാൻ തന്നെയാണ് ക്യാമറ പിടിക്കുന്നതും. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ആവശ്യത്തിന് ഉപ്പും മസാലയെല്ലാം ചേർത്ത് ഇളക്കി വെച്ചതാണ് ഞാൻ. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ, നോക്കാം.
കപ്പ ചിക്കൻ ബിരിയാണി ഉണ്ടോ? എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma. കഴിച്ചു നോക്കാം, ഇങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? ഐ ബീഫിൻ്റെ ബിരിയാണിയൊക്കെ മാറി നിൽക്കും, എന്ത് രുചിയാണെന്നറിയാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. I chicken കപ്പ ബിരിയാണി.